നമസ്കാരം. കേരളത്തിൽ നിന്ന് പരമാവധി ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ബി ജെ പി. ഇത് മുന്നിൽ കണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും പാർട്ടി മുന്നോട്ട് വയ്ക്കുക. അപ്രതീക്ഷിത പ്രമുഖർ ഉൾപ്പെടുന്ന പട്ടിക ഈ മാസത്തോടെ തന്നെ പുറത്തുവിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ സ്ഥാനാർത്ഥികൾ ആവണം എന്നതിനെക്കുറിച്ച് പാർട്ടി തീരുമാനത്തിലെത്തിയിട്ടുണ്ടെന്നും അവർ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഏറെ വിജയസാധ്യത കൽപ്പിക്കുന്ന തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ കളത്തിലിറക്കി ബി ജെ പി വൻ മേൽക്കൈയാണ് നേടിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കാൻ പ്രധാനമന്ത്രി മോദി കഴിഞ്ഞയാഴ്ച തൃശൂരിൽ എത്തുകയും ചെയ്തു. പാർട്ടിയുടെ ശക്തി വിളിച്ചറിയിക്കാൻ സംഘടിപ്പിച്ച സ്ത്രീ ശക്തി സംഗമം വൻ വിജയമാവുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം പരമാവധി മുതലാക്കിയാൽ കൂടുതൽ സീറ്റുകളിൽ വിജയം അനായാസമാക്കാനാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. അടുത്തുതന്നെ മോദി വീണ്ടും കേരളത്തിൽ എത്തുന്നുമുണ്ട്. യു ഡി എഫിന്റെ ടി എൻ പ്രതാപനും എൻ ഡി എയുടെ സുരേഷ് ഗോപിയും ഏതാണ്ട് ഉറപ്പായ സ്ഥാനാർത്ഥികളാണെന്നാണ് സൈബർ ഇടത്തിൽ അവർ വ്യക്തമാക്കുന്നത്. എൽ ഡി എഫിൽ സി പി ഐയിലെ വി എസ് സുനിൽകുമാറിന് നറുക്ക് വീഴാനാണ് സാധ്യതകൾ ഏറെയുള്ളതെന്നും പറയുന്നവരുണ്ട്. എന്നാൽ മുൻമന്ത്രി കെ പി രാജേന്ദ്രന്റെ പേരും നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച വെല്ലുവിളികളും അവകാശവാദങ്ങളും വരെ തുടങ്ങിയിരുന്നു. വി എസ് സുനിൽകുമാറിനെ സൈബർ ഇടവും സജീവമാണ്. പ്രധാനമന്ത്രിയുടെ തൃശൂരിലെ റോഡ് ഷോയിൽ പാർട്ടി ഭാരവാഹിത്വം ഇല്ലാതിരുന്നിട്ടും വാഹനത്തിൽ സ്ഥാനം ലഭിച്ചതോടെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പായ മട്ടാണെന്നാണ് ബി ജെ പി അനുഭാവികൾ പറയുന്നത്. മഹിളാ മോർച്ചയുടെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു പോയതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പിന്റെ അങ്കത്തട്ടിൽ പൊടി പാറിയതെങ്കിലും സംസ്ഥാനത്ത് തന്നെ ആദ്യം സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായത് തൃശൂരിലാണെന്ന് പറയുന്നവരുമുണ്ട്. ഇതിനിടെ തൃശൂരിൽ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്ന് T N Prathapan M P പ്രസ്താവിച്ചതോടെ അതിൽ പിടിച്ചുള്ള ചർച്ചയും മുറുകി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരുന്നു. അന്നും കോൺഗ്രസ് പറഞ്ഞിരുന്നത് എൽ ഡി എഫുമായിട്ടാണ് പ്രധാന മത്സരമെന്നായിരുന്നു. പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദനായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി എന്നാണ് റിപ്പോർട്ട്. മാളികപ്പുറം എന്ന സിനിമയിലൂടെ കരിയർ ബ്രേക്ക് ലഭിച്ച ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ബി ജെ പിയുടെ പരസ്യമായ ആഭിമുഖ്യവും ഉണ്ണി മുകുന്ദൻ പുലർത്തുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അദ്ദേഹവുമായി പാർട്ടി കേന്ദ്രങ്ങൾ ഇതിനകം ആശയവിനിമയം നടത്തിയിട്ടുമുണ്ട്. കുമ്മനം രാജശേഖരന്റെയും പി സി ജോർജിന്റെയും പേരും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് കുമ്മനം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവരെക്കാളേറെ വിജയസാധ്യത ഉണ്ണി മുകുന്ദനാണെന്നാണ് ചില പ്രവർത്തകർ പറയുന്നത്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ നിർത്തിയാൽ തിരുവനന്തപുരവും കൂടെ പോരുമെന്നാണ് പാർട്ടി കരുതുന്നത്. വിദേശകാര്യമന്ത്രി ജയശങ്കർ മത്സരിച്ചാലും വിജയം ഉറപ്പാണെന്നാണ് കണക്കുകൂട്ടൽ.
ഏറെ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന ആറ്റിങ്ങലിൽ വി മുരളീധരനായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഇതിനകം തന്നെ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഡയലോഗായ തൃശൂർ ഞാനങ്ങെടുക്കുകയാ എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴും പ്രചാരണവും പോരും തുടരുന്നത്. തൃശൂർ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പ്രഖ്യാപനവുമായി എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സൈബർ പോരാളികളും രംഗത്തുണ്ട്. ഇതനുസരിച്ചുള്ള ഡയലോഗും റീലുമായാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. പ്രഖ്യാപനത്തിന് മുൻപേ അണികൾ സൈബർ ലോകം കീഴടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിനും തലവേദനയുണ്ട്. ഈ ചർച്ചകളെല്ലാം കാടുകയറി പാർട്ടികളെ തന്നെ തിരിഞ്ഞു കുത്തുമോ എന്ന പേടി അവർ പരസ്യമായി പങ്കുവയ്ക്കുന്നുമുണ്ട്. തൃശൂർ, ഒല്ലൂർ, ഇരിങ്ങാലക്കുട മേഖലകളിലെ ക്രൈസ്തവ സ്വാധീനവും നാട്ടിക, മണലൂർ, ഗുരുവായൂർ മണ്ഡലങ്ങളിലെ മുസ്ലിം സ്വാധീനവും എല്ലായിടത്തുമായി പരന്നുകിടക്കുന്ന ഹൈന്ദവ സ്വാധീനവുമാണ് തിരഞ്ഞെടുപ്പിലെ ഗതി നിർണയിക്കുന്നത്. സമീപകാല തിരഞ്ഞെടുപ്പുകളിൽ ചോർന്നുപോയ മത ന്യൂനപക്ഷ പിന്തുണ തിരിച്ചെത്തുമെന്ന് യു ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. എൽ ഡി എഫിന് അനുകൂലമാകുന്നത് താഴെ തട്ടിലടക്കം ചിട്ടയായ സംഘടനാ പ്രവർത്തനം, പ്രചാരണത്തിൽ പ്രതീക്ഷിക്കുന്ന മികവ്, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിലനിർത്താനായ സ്വാധീനം എന്നിവയാണ്. യു ഡി എഫിന് അനുകൂലമാകുന്നത് മണ്ഡലത്തിൽ നിർണായകമായ ന്യൂനപക്ഷ വോട്ടുകളാണ്. എൻ ഡി എക്കാണെങ്കിൽ ബി ജെ പിയുടെ വർദ്ധിക്കുന്ന വോട്ട് നില, ന്യൂനപക്ഷ മേഖലകളിൽ നിന്നടക്കം ലഭിക്കുന്ന സ്വീകരണവുമാണ്. ചുരുക്കത്തിൽ തൃശൂരിലെ തിരഞ്ഞെടുപ്പ് കളം ചൂടുപിടിച്ചു കഴിഞ്ഞു. നന്ദി.